ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് റയോൺ മെറ്റീരിയലും അമേരിക്കൻ ക്രൈപ്പും ആണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരെല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയറും ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മെറ്റീരിയൽ കാണാം. ഇന്നിപ്പോൾ ആദ്യം നമ്മൾ കാണിക്കുന്നത് റയോൺ മെറ്റീരിയൽ ആണ്. അപ്പോൾ റയോൺ മെറ്റീരിയലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച റയോൺ മെറ്റീരിയൽ അത് ബിഗ്മെന്റ് പ്രിന്റ് ആയിരുന്നു. അപ്പോൾ ബിഗ്മെന്റ് പ്രിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ റയോൺ മെറ്റീരിയലിന്റെ മുകളിൽ പെയിന്റ് വർക്ക് വരുന്ന മെറ്റീരിയൽ ആയിരുന്നു. അപ്പൊ ഇതും നമ്മൾ ഒരുപാട് തവണ അതിന്റെ സ്റ്റോക്ക് എടുത്തതാണ്. പക്ഷെ അതിലൊന്നും യാതൊരുവിധ കംപ്ലൈന്റും ഉണ്ടായിട്ടില്ല. പക്ഷെ ഈ തവണ നമ്മൾ എടുത്ത ആ പ്രിന്റില് 2-3 പ്രിന്റില് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ 2-3 കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞു അത് വാഷ് ചെയ്തപ്പോൾ അതിന്റെ പെയിന്റ് എല്ലാം പോയി എന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ അത് കമ്പനിക്ക് റിട്ടേൺ അയച്ചു ആ ഡിസൈന്. അപ്പൊ അവർ പറയണത് കെമിക്കൽ റേഷ്യോയിൽ വന്ന ചെറിയൊരു കംപ്ലൈന്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പൊ അതേപോലെ നിങ്ങൾക്ക് ആർക്കും ഇപ്പൊ ആരൊക്കെ എടുത്തേന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫോട്ടോ സഹിതം പർച്ചേസ് നമ്പറിൽ തരാണെങ്കിൽ നമുക്കത് കസ്റ്റമർ സെറ്റിൽമെന്റ് ഉണ്ട്. ഇപ്പൊ ഇന്ന് നമ്മൾ കാണിക്കണത് റയോൺ മെറ്റീരിയല് ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ്. വൈറ്റില് ബ്ലാക്ക് പ്രിന്റ്. ഇത് നമുക്ക് വാഷ് ചെയ്യുമ്പോൾ പോകണ ഒരു മെറ്റീരിയൽ അല്ല ഈ റയോൺ മെറ്റീരിയൽ. മിൽ പ്രിന്റ് ആണ് ഇത്. ബ്ലാക്കിൽ വൈറ്റില് ബ്ലാക്ക് പ്രിന്റ് ആണ്. പിന്നെ ഇത് നമുക്ക് 44 ഇഞ്ച് വീതി വരുന്നുണ്ട് ഈ മെറ്റീരിയലിന്. റേറ്റ് വരുന്നത് 100 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇപ്പൊ ഈ പ്രിന്റ് നമുക്ക് വേണമെങ്കിൽ ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പൊ റയോൺ വെച്ചിട്ട് ജിൽബാബ് സ്റ്റിച്ച് ചെയ്യുന്ന ഫോട്ടോസൊക്കെ എനിക്ക് കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇത് വൈറ്റില് ബ്ലാക്ക് പ്രിന്റ് ആയതുകൊണ്ട് സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ജിൽബാബ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രിന്റ് ആണ്. ഇനി നമുക്ക് റയോൺ മെറ്റീരിയലിന്റെ അടുത്ത പ്രിന്റ് കാണാം. ഇത് ബ്ലാക്ക് കളറിലാണ് ഈ പ്രിന്റ് വരുന്നത്. അടിപൊളി ഡിസൈനുകളാണ് ഈ തവണ നമുക്ക് റയോൺ മെറ്റീരിയലിന്റെ പുതിയ കളക്ഷൻ വന്നേക്കണത്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. 44 ഇഞ്ച് വീതി, റേറ്റ് വെറും 100 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഇനി അടുത്ത പ്രിന്റ് കാണാം. ഇത് ബ്ലാക്കിൽ തന്നെ വലിയ ഫ്ലവർ വരുന്ന ഡിസൈനാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം, ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്രിന്റാണ്. വലിയ ഫ്ലോറൽ പ്രിന്റാണ്. ബ്ലാക്കില് വലിയ ഫ്ലവർ വരുന്ന ഡിസൈൻ.
അടുത്തത് റോയൽ ബ്ലൂ കളറിൽ വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. ഇതിപ്പോ റയോൺ മെറ്റീരിയൽ നല്ല തിക്നെസ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ നിങ്ങൾക്ക് നെയ്റ്റി ടോപ്പ് എല്ലാം സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ആവശ്യമില്ലാത്ത മെറ്റീരിയൽ ആണ്. പിന്നെ Ajwa കളക്ഷൻസിന്റെ ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം. അപ്പൊ നമ്മൾ കൂടുതലും മെറ്റീരിയലിന്റെ ഫോട്ടോസ് ആണ് നമ്മൾ ഗ്രൂപ്പിൽ ഇടുന്നത്. പെരുന്നാളായതുകൊണ്ട് നമുക്ക് നമ്മുടെ അടുത്ത് നിന്ന് എടുത്ത മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത ഫോട്ടോസ് കുറച്ച് നമുക്ക് കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ട്. അതാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇടണത്. അപ്പൊ നമ്മുടെ അയക്കണ ഫോട്ടോ എന്ന് പറയുന്നത് കൂടുതലും അവർ തന്നെ സ്റ്റിച്ച് ചെയ്ത ഫോട്ടോസാണ് നമുക്ക് അവർ അയച്ചു തന്നത്. അപ്പൊ നിങ്ങൾ പരമാവധി അവർക്കൊന്ന് ലൈക്ക് ചെയ്യാം, ലൈക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ അവർക്കൊരു സന്തോഷമാകും. ഇത് ബ്ലാക്ക് കളറിൽ പ്രിന്റ് വരുന്ന ഡിസൈൻ. ഇതിപ്പോ സ്ട്രൈപ്പായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. 44 ഇഞ്ച് വീതി ആയതുകൊണ്ട് നിങ്ങൾക്കൊരു നോർമൽ ടോപ്പ് സ്ലിറ്റിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 2.5 മീറ്റർ മതിയാകും. ബ്ലാക്ക് ഒക്കെ അടിപൊളി കളറുകളാണ് ഇത്. റയോൺ മെറ്റീരിയലിന്റെ അടുത്ത പ്രിന്റ് ആണ്. ഇത് നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് നമ്മുടെ അടുത്ത് നിന്ന് തീർന്നൊരു ഡിസൈൻ ആണ്. പിന്നെയും കസ്റ്റമർ ചോദിച്ചൊരു പ്രിന്റ് ആണ്. ഇത് പർപ്പിൾ കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ, അടിപൊളി ഡിസൈൻ ആണ്. ഇതിന്റെ രണ്ട് കളർ ചേഞ്ചും കൂടിയും വരുന്നുണ്ട്. ഇത് നമുക്ക് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈനാണ്. പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്യേണ്ട വിധം, അതായത് രണ്ട് നമ്പറുകൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അതിലെങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ട വിധം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽ വിവരങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട PDF ഏതിൻ്റെയാണ് വേണ്ടതെന്നുള്ളത് പർച്ചേസ് നമ്പറിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ PDF അയച്ചു തരും. പിന്നെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. കസ്റ്റമർ കെയർ നമ്പറിലാണ് നിങ്ങളുടെ സംശയങ്ങളെല്ലാം വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇനിയിപ്പോൾ 5 ദിവസം കഴിഞ്ഞിട്ടൊക്കെ നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടിയില്ല എങ്കിലും കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഒരു ഡീറ്റെയിൽ വിവരങ്ങളെല്ലാം പറയും. ഇനി നമുക്ക് അടുത്ത പ്രിന്റ് കാണാം. അടുത്തത് റാണി പിങ്ക് കളറിൽ ഫോയിൽ പ്രിന്റ് വരുന്ന ഡിസൈൻ ആണ്. ഫോയിൽ പ്രിന്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാകും. ഇത് ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ആണ്. അപ്പൊ അതുകൊണ്ട് ഇത് വാഷ് ചെയ്യുമ്പോൾ പോകുകയില്ല. അടിപൊളി പ്രിന്റ് ആണ്. ഇതിന്റെ രണ്ട് കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്.
അടുത്തത് ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ഇതിന്റെ റേറ്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 110 റേറ്റ്. നമ്മൾ നേരത്തെ കണ്ട പ്രിന്റുകൾക്കെല്ലാം 100 റേറ്റ് വരുന്നത്. വീതി 44 ഇഞ്ച് വീതി തന്നെയാണ്. ഇത് ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഈ ഡിസൈൻ്റെ 3 കളർ ചേഞ്ചുകളാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഇപ്പം കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റിൽ പറഞ്ഞു ഓരോ മെറ്റീരിയൽ കാണിക്കുമ്പോഴും അതിൻ്റെ റേറ്റ് അതിൽ തന്നെ സ്ക്രീനിൽ തന്നെ കാണിക്കണമെന്നുള്ളത്. ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയാം. ഇനി നമുക്ക് റയോൺ മെറ്റീരിയലിൻ്റെ ഇത്രയും പ്രിന്റുകളാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ PDF ആവശ്യമുള്ളവർ PDF ചോദിക്കുക, അല്ലെങ്കിൽ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇനി നമുക്ക് അമേരിക്കൻ ക്രൈപ്പിൻ്റെ ന്യൂ സ്റ്റോക്ക് കാണാം. അടുത്തത് അമേരിക്കൻ ക്രൈപ്പിൻ്റെ ന്യൂ സ്റ്റോക്കിൽ വന്നിട്ടുള്ള ഡിസൈനാണ്. ഇതൊരു ചെറിയൊരു അനിമൽ പ്രിന്റ് എന്നൊക്കെ പറയാം, ആ രീതിയിലുള്ള ഒരു പ്രിന്റാണ്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറിൽ മാത്രമാണ് ചെറിയൊരു വ്യത്യാസമുള്ളൂ. പ്രിന്റ് എല്ലാം ഒരുപോലെയുള്ള 3 കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്. ഒരു ഗ്രീൻ ക്രീം കളറാണ്. പിന്നെ അമേരിക്കൻ ക്രൈപ്പിനെ പറ്റി എല്ലാവർക്കും അറിയാം. പക്ഷെ പുതിയതായിട്ട് ഇപ്പോഴും അറിയാൻ പാടില്ലാത്ത കുറച്ച് കസ്റ്റമറുകളും ഉണ്ട്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. നമുക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥക്കൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതൊരു ബ്രൗൺ കളറാണ് ഇതിന്റെ കളർ വരുന്നത്. 42 ഇഞ്ച് വീതിയാണ് അമേരിക്കൻ ക്രൈപ്പിന് വരുന്നത്. റേറ്റ് വരുന്നത് 48 രൂപയാണ്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെ ഇതൊരു ആഷ് കളറാണ്. അമേരിക്കൻ ക്രൈപ്പിന്റെ 500-ൽ പരം ഡിസൈനുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ എല്ലാം അമേരിക്കൻ ക്രൈപ്പിന്റെ ഒരുപാട് ഡിസൈനുകൾ കാണിക്കണില്ല, വീഡിയോ ലെങ്ത് ആവും, അപ്പൊ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാകും. അപ്പൊ ആവശ്യമുള്ളവരെല്ലാവരും PDF ചോദിക്കാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാവരും പർച്ചേസ് ചെയ്യാം. PDF ഒക്കെ ആവശ്യമുള്ളവർ ചോദിക്കാം. അടുത്ത വീഡിയോയുമായി ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.